ഹലോ, അസ്സലാമു അലൈക്കും. അസ്സ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ മഴ കാരണം സ്കൂളൊന്നുമില്ല, സ്കൂൾ ഓൺലൈനിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നേരെ പോവുകയാണ്, ഫുഡ് അടിക്കാൻ പോവാണ് കേട്ടോ. മഴ കാണിച്ചാൽ എല്ലാവർക്കും.
അപ്പം നമുക്ക് നല്ല മഴയാണ് കേട്ടോ ഇന്നുള്ളത്. നല്ല മഴ എന്ന് പറഞ്ഞാൽ പോരാ, നല്ല മഴയാണ്. ഇന്നലെ രാത്രി പെയ്യാൻ തുടങ്ങിയ മഴയാണ് അത്ര ഇത്. ഞാനാണെങ്കിലും ഇന്നലെ രാത്രി നേരത്തെ കടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സമയം കണ്ടല്ലോ, 5:30 മണിയായിട്ടുണ്ട്. ഞാൻ ഇന്നലെ മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് മഴയാണ് അമ്മച്ചിയെ, അപ്പോൾ ചിലപ്പോൾ ഇന്ന് ഓൺലൈൻ ക്ലാസ് ആവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ കാലാവസ്ഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നിവിടെ നല്ല മഴയുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ ഇന്നലെ എനിക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ആയിട്ട് ഞാൻ നേരത്തെ കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ഒരു 11 മണിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ സ്കൂളിൽ നിന്ന്, ഇന്ന് സ്കൂളില്ലാന്ന് ഓൺലൈനിലാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ മിസ് കോൾ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതൊന്നും കണ്ടിട്ടുണ്ടായില്ല. അപ്പം കണ്ടല്ലോ നമ്മളെ മുറ്റത്തൊക്കെ നിറയെ വെള്ളമാണ് കേട്ടോ. ഒക്കെ ഇക്കും ഞാനുമാണ് കേട്ടോ പോണത്. നല്ല മഴയാണെന്ന് പറഞ്ഞാൽ പോലെ നല്ല മഴയാണ്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എണീറ്റപ്പോഴും 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. 5 മിനിറ്റ് 5 മിനിറ്റ് റെസ്റ്റാണ്. അപ്പോൾ നമ്മൾ തൊട്ടടുത്തൊരു ഹോട്ടൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. പാത്തൂസ് എന്നാണ് പേര്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അതുകൊണ്ട് ഇനി രാവിലത്തെ കാര്യത്തിനൊരു തീരുമാനമായി കേട്ടോ. അപ്പം നല്ല ഫുഡാണ് ഇവിടുത്തെ. ഞാൻ 2 ദിവസം മുന്നേ ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞിരുന്നു 5 മണിയാകുമ്പോഴത്തേന് ഫുഡൊക്കെ റെഡിയാവുന്നില്ലത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ വേറൊരു ടീം ആയിരുന്നു കേട്ടോ ഇത് ഏറ്റെടുത്തിരുന്നത്. അപ്പോൾ ഫുഡ് കുഴപ്പമുണ്ടായില്ല, പക്ഷേ ഒന്നൂറ് ടേസ്റ്റാണ് കേട്ടോ. ഇവർക്ക് ഒരുപാട് ഹോട്ടലുകൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ മേടിച്ച് നമ്മൾ നേരെ പോണത് പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. രാവിലെ ഓരോരുത്തർ പണിക്കൊക്കെ പോക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പം തന്നെ വെള്ളം റോട്ടിൽ നിറയെ വെള്ളമാണ്. അപ്പോൾ ഇക്കാക്ക് ഞാൻ ഗ്ലാസ് അവിടുന്ന് ചായയും മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ നമുക്ക് വീട്ടിൽ തന്നെ പോവാം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് പോണ വഴിയിൽ നിറയെ വെള്ളം കെട്ടി നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രാത്രി പെയ്യാൻ തുടങ്ങിയ മഴ ഇത്രയും വെള്ളം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇനി കുറച്ചുകൂടി മഴ പെയ്താൽ എത്രയാവും? 5:45 സമയം കാണുന്നുണ്ടല്ലോ. അപ്പം നേരെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ പോവാം. നല്ല ശക്തിയായി മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയാണ് കേട്ടോ രാവിലെ ഈ മഴയും കൊണ്ട് വണ്ടി എടുത്തങ്ങാണ്ട് ഇങ്ങനെ പോവാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നേരെ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. നല്ല തകൃതമായി മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മക്കൾ ആരോ ഒരാൾ എണീറ്റിട്ടുണ്ടെന്ന് തോന്നുന്നു, സൗണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ഫ്ലാറ്റ് താഴെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതൽ സ്റ്റെപ്പ് കയറി പോകാനോ ലിഫ്റ്റ് കയറി പോകാനോ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഉള്ളിലേക്ക് കയറാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആരും പോയിട്ടില്ല, പണിക്കൊന്നും പോയിട്ടില്ല, ഒക്കെ പോകാനാവുന്നേ ഉള്ളൂ. അപ്പം നേരെ നമുക്ക് വീട്ടിൽ തന്നെ പോവാം. കൂട്ടാ ഇന്ന് സ്കൂളില്ല. ആ സത്യം സ്കൂളില്ല, മഴയാണ് പുറത്ത്, പെരും മഴ.
ഇനി എന്താ ചെയ്യാ നമ്മള്?
ഓൺലൈനൊക്കെ. ഓൺലൈൻ.
ഓൺലൈനിലാക്കിയേ? എന്ത് ചെയ്തിക്കണ അറിയോ? മെസ്സേജ് വന്നിക്കണോ, 8 മണി മുതൽ 1 മണി വരെ ഓൺലൈനിലാണ് പറഞ്ഞിട്ട്.
ഈ നെട്ടാനിക്ക്.
ഇപ്പോൾ മോർണിംഗ്.
അത് എത്താനായിട്ടില്ലല്ലോ.
8 മണി ആയിട്ടില്ല. ഇത് നേരത്തെ നീച്ചിക്കൂണ എഴുതിയിട്ട്. ലച്ചു താത്താനെ വിളിക്കണ്ടേ? വിളിക്കണ്ട. മെച്ചി ഫുഡ് കൊടു നിൽക്കണ്ട, പോയി ഫുഡ് കഴിക്കാം നമുക്ക്.
എന്താ?
പോതാത്ത.
ബോൾ വന്നാൽ.
ഭൂരിയോ? ഭൂരി ഇല്ല, ഇല്ല അവിടെ.
ഞാൻ അപ്പളേ പറഞ്ഞു, എൻ്റെ കൂട്ടന് ഭൂരി ഇഷ്ടം, ഭൂരി മേടിച്ചു.
പിന്നെ ദോശയെന്നു. ഭൂരി ഉണ്ടായില്ലേ?
ഉണ്ടായിരുന്നു കേട്ടോ.
ഇല്ല കേട്ടോ, വെറുതെ പറയണം.
ഉമ്മച്ചിക്ക് പറ്റായിട്ട് ഈ ഹോട്ടലിൽ ഭൂരി ഇല്ല കൂട്ട.
ഭൂരി ഉണ്ടോയെന്ന് മെച്ചി ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞു ഭൂരി ഇല്ല പറഞ്ഞു.
കൂട്ടാ
വേറെ കാർഡ് വാങ്ങിയാൽ. വേറെ കാർഡ്.
വേറെ കടയിൽ പോവേ, ഫുള്ള് വെള്ളമാണ് പുറത്ത്. അതിൻ്റെ താക്കോലാക്കണം, ഇജ്ജ് പോയി മേടിച്ചോൻ്റെ.
എൻ്റെ കൂട്ടന് സ്ഥിരം ഭൂരി.
മുറ്റത്തെ ഡോറൊന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. എത്രമാത്രം മഴ പെയ്യുന്നുണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നല്ല മഴ പെയ്യുന്നുണ്ട്. ആപ്സിറ്റോസിൻ്റെ മേലേക്ക് വെള്ളം ചാടിയിട്ട് ഭയങ്കര സൗണ്ടിന് ഭയങ്കര ചളപിള സൗണ്ട് വരുന്നുണ്ട് കേട്ടോ വീട്ടിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ അതാ നല്ല മഴയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല തണുത്ത കാറ്റും അടിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി പൊടിക്കാറ്റ് വന്നിട്ടാണ് മഴ വന്നിട്ടുള്ളത് എന്നാണ് തോന്നുന്നത്. കാരണം മുറ്റം നോക്കുമ്പോൾ മുറ്റത്ത് കുറേ ചളിയൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെയാണ് മഴ പെയ്തതായിട്ട് തോന്നണം കേട്ടോ. അപ്പോൾ അതാ നല്ല മഴയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ പോരാ, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇടി പൊട്ടുന്നുമുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചായ ഉണ്ടാക്കാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചായക്ക് വെള്ളം വെക്കുകയാണ്. ഇടി പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോണിപ്പോൾ ഉപയോഗിക്കാനൊന്നും പറ്റുമോ എനിക്കറിയില്ല. കാരണം മക്കൾക്കാണെങ്കിൽ ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്. നല്ല ഇടിയും മിന്നലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഇതൊരു എന്താ പറയുക, ഗ്ലാസിൻ്റെ പോട്ടാണ് കേട്ടോ. അടിപൊളി പോട്ടാണ്. ഞാൻ കുറേ ആയിട്ട് മേടിച്ച് വെച്ചിട്ടത്. ഇടയ്ക്കൊക്കെ ഉപയോഗിക്കും, ഇടയ്ക്കൊക്കെ അങ്ങനെ തോന്നുമ്പോൾ നമുക്ക് ഓരോ ഇഷ്ടങ്ങളാണല്ലോ, അപ്പം അങ്ങനെ എടുത്ത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ചായക്കൊക്കെ വെള്ളം വെച്ചിട്ട് പോവാം. പാലും വെള്ളവും പാടെ അടിയിൽ ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ മീതേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യൽ. പിന്നെ അതവിടെ അങ്ങനെ കടന്ന് തിളക്കുമ്പോൾ ആ ചായപ്പൊടിൻ്റെ നീര് താഴേക്ക് ഇറങ്ങി വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിലുണ്ടാക്കിയത്. പക്ഷെ പാലായതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം, കാരണം തിളച്ച് പോകാൻ നല്ല ചാൻസ് കൂടുതലാണ് കേട്ടോ. വെറും കട്ടൻ ചായ എടുത്തിട്ട് പിന്നെ പാൽപ്പൊടി ചേർക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പം ഞാൻ പാലും കൂടി ഇട്ടുങ്ങാണ്ട് തിളപ്പിക്കാനായിട്ട് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം മക്കളൊക്കെ എണീറ്റിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ എന്ത് ചെയ്യണം, എടുത്ത് വെക്കണം. അപ്പം ഞാനിവിടെ അത്യാവശ്യമുള്ള ഫുഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ എല്ലാവർക്കും നല്ലതായിട്ട് ഫുഡ് വേണം, എനിക്കൊഴികെ കേട്ടോ. എനിക്കങ്ങനെ രാവിലെ ഫുഡിന് വലിയ താല്പര്യമില്ല.
ഇതിന് മുന്നേ അവിടെ ശ്രീലങ്ക ഹോട്ടലായിരുന്നു. അപ്പോൾ അവിടുത്തെ പൊറാട്ട ഉണ്ടാക്കുന്ന നമ്മുടെ മലയാളിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ പൊറാട്ട നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറെ ഫുഡൊന്നും മേടിച്ചിട്ടുണ്ടായില്ല, അവിടുന്ന് പൊറാട്ട മാത്രം മേടിക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നോമ്പായപ്പോൾ അതൊന്ന് ക്ലോസ് ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അത് നമ്മളെ ഒരു ചില്ലീസ് റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ ദമാമിൽ, അത് അറിയണവർക്ക് അറിയും. അവിടുത്തെ ടീമാണ് കേട്ടോ അത് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. വയനാട്ടുകാരതാണ് കേട്ടോ. അപ്പം എന്താ വയനാട്ടുകാരതാകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അവിടെ ഒരു ഇതിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വലിയ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. 10 റിയാലിന് ഉച്ചക്ക് നല്ല ചോറുണ്ട് കേട്ടോ. മീനടക്കം 10 റിയാലിന് നല്ല ഉച്ചക്ക് ചോറുണ്ട്. അപ്പോൾ നമ്മളെ പഴയ ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ അവിടെ പുതിയ മാനേജ്മെൻറ്റാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും പോവുക, ഭക്ഷണം കഴിക്കുക കേട്ടോ. 10 റിയാലിന് മീനടക്കം എന്ന് പറയുമ്പോൾ നമുക്കത് ലാഭമാണ്. ഏത് മീനാണെങ്കിലും 10 റിയാലിനാണ് കേട്ടോ ചോറ് അവിടെ തരുന്നത്. അപ്പോൾ അതാ ഞാൻ ഇഡ്ഡലിയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ 3 സെറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്കൊക്കെ ഇഡ്ഡലിയാണ് ഇഷ്ടം. അപ്പം മോനവിടെ ഭൂരി എന്ന് വേണ്ടത്, പക്ഷേ ഓൻ പറഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. പക്ഷേ ഓൻ എണീറ്റിട്ടുണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ അറിയാതെ പോയത്. അത് പിന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഓന് പൊറാട്ടേക്കാരം വേണ്ടി വരിക. ഓൻ എന്താ കരുതിയത് ആ സമയത്ത് ഓന് ഭൂരിയാക്കാരം വേണ്ടി വരിക. അപ്പോൾ ഒരുപാട് ഐറ്റംസ് കറികളൊക്കെ നമുക്ക് ഓല് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചട്ടിനി ഉണ്ട്, പിന്നെ കടലക്കറി ഉണ്ട്, പിന്നെ ഇതെന്താണ് ബജിക്കറി ഉണ്ട്. അപ്പോൾ ബജി റെഡിയായ സ്ഥിതിക്ക് അവിടെ പൂരി ഉണ്ടാവേണ്ടതാണ്. ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. കാരണം ഞാൻ ഭൂരിന്ന് മനസ്സ് പോലും കരുതിയിട്ടുണ്ടായി. ഇഡ്ഡലി കണ്ടപ്പോൾ ഇഡ്ഡലി മേടിച്ചുകൊണ്ട് പോരുകട്ടോ ചെയ്തത്. അപ്പം നല്ല തിക്ക് കടലക്കറിയൊക്കെയാണ് കേട്ടോ. ചട്ടിനി ആണെങ്കിലും നല്ല തിക്കുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കടലക്കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ ഭാഗത്തുള്ളവരൊക്കെ എന്ത് ചെയ്യുക, ഇനി ആ റെസ്റ്റോറൻറ്റ് പോവുക, ഭക്ഷണം കഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. 5 മണിയാകുമ്പോഴത്തേനും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചായ ഇവിടെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിത് ഗ്ലാസ്ക്ക് പാർന്നുങ്ങാണ്ട് ടേബിളുമൊക്കെ കൊണ്ടുപോയി വെക്കാം. ഇനി ചായ പരിപാടി കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അപ്സറ്റോസിൻ്റെ നമുക്ക് മേലേക്ക് വെള്ളം ചാടിയിട്ട് ഭയങ്കര സൗണ്ടും ഉണ്ട്. അപ്പോൾ ദാ ചായ ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇക്കാക്ക് ഈ സ്ട്രോങ് ചിലപ്പോൾ പോരേക്കാരം, കുറച്ചും കൂടെ ചായപ്പൊടി ഇട്ട് കൊടുക്കേണ്ടി വരും. എനിക്ക് പിന്നെ സ്ട്രോങ് ആണെങ്കിലും സ്ട്രോങ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനൊരു ചുടുവെള്ളം കുടിക്കുക എന്നുള്ള രീതിക്ക് മാത്രമാണ് ചായ കുടിക്കുന്നത്. കാരണം ഞാൻ ചായ പൊതുവേ ഞാൻ കുടിക്കാറുണ്ടായില്ല. അപ്പോൾ ഷുഗർ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചായ കുടിക്കൽ തുടങ്ങിയത്. പിന്നെ ഞാൻ ഷുഗർ അങ്ങനെ ഇട്ടിട്ട് ചായ കുടിക്കലുണ്ടായില്ല. പിന്നെ ഇപ്പോൾ സ്റ്റീവിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ചായൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഈ ചായയിൽ മധുരം ഇല്ലെങ്കിലും എനിക്കിത് കുടിക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഇക്ക എപ്പോഴും ചോദിക്കും, ഈ എങ്ങനെയാണ് ഇത് കുടിക്കണേന്നുള്ളത്. അപ്പം ഞാൻ പൊതുവേ ചായ കുടിച്ച് ശീലമില്ലാത്തതുകൊണ്ട് അങ്ങനെ കുടിച്ച് പോവുകയാണ് കേട്ടോ.
അപ്പോൾ പ്ലേറ്റൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ സ്റ്റീൽ പ്ലേറ്റ് കണ്ടു കഴിഞ്ഞാൽ മെസ്സേജ് ഇട്ട് ഓരോരുത്തർ ചോദിക്കും, എനിക്ക് എവിടെ നിന്നാണ് സ്റ്റീൽ പ്ലേറ്റ് എന്നുള്ളത്. ഞാൻ ഈ സ്റ്റീൽ പ്ലേറ്റ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. കാരണം ഇവിടെ കുട്ടികളുണ്ടായതുകൊണ്ട് ഈ പൊട്ടുന്ന പാത്രം ആയതുകൊണ്ട് തന്നെ ഓല് നിലത്തേക്ക് ഇട്ട് പൊട്ടിക്കും. എൻ്റെ മോൻ്റെ മുഖം കണ്ടല്ലോ, ഭയങ്കര ദേഷ്യം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം ഓന് ഭൂരിയല്ലേ മനസ്സ് കരുതിയത്. അപ്പം ഇനി സോപ്പിട്ടെങ്ങാണ്ട് പൊറാട്ടൊക്കെ കൊടുത്തു നോക്കണം. ഓനൊരു താല്പര്യമില്ലാത്ത മാതിരിക്കുള്ള ഇരുത്താണ്. പക്ഷെ എന്നെ പേടിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഒക്കെ തെറ്റിപ്പോകേണ്ട സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് രണ്ടാൾക്കും ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓന് പിന്നെ പൊറാട്ട മതി എന്നൊക്കെയാണ് പറയണത്. എനിക്ക് പൊറാട്ട മതി എന്നൊക്കെ പറഞ്ഞിട്ട് മുഖം കണ്ടല്ലോ, പൊറാട്ടൊക്കെ ദേഷ്യത്തോടെയാണ് കേട്ടോ എടുക്കുന്നുള്ളത്. പിന്നെ അല്ലെങ്കിൽ ഓന് പൊറാട്ട ആയാൽ മതി കേട്ടോ. ഇന്നിപ്പോൾ മനസ്സ് കരുതിയത് ഭൂരിയാണ്. അപ്പം അതിനുള്ള ഓരോരോ പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പം ഇനി ഏതായാലും ഭക്ഷണം കഴിച്ചോളി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചായ അവർക്ക് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇപ്പോൾ വെള്ളം മതി, കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് വരും കേട്ടോ, ഇനി ആ സമയത്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഓനൊന്നും വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏത് കറിയാണ് വേണ്ടു എന്നൊക്കെ ചോദിച്ചപ്പോൾ ഓൻ പറയുന്നുണ്ട് ഏതെങ്കിലുമൊക്കെ ഒരു കറി കൊണ്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര ദേഷ്യമാണ് ചില സമയങ്ങളിൽ, അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓന് കരുതിയത് ഓന് നടക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഓന് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ മുട്ട റോസ്റ്റ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് മുട്ട റോസ്റ്റാണ് എടുത്തു കൊടുക്കുന്നത് കേട്ടോ. നല്ല രസമാണ് ശരിക്കും പറയണമെങ്കിൽ രാവിലെ വരെ മല്ലിക്കെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഒരു കടിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതന്നെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. പക്ഷെ അത് പല കടിയാകുമ്പോഴാണല്ലോ പ്രശ്നങ്ങളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ എൻ്റെ അമ്മ എപ്പോഴും ചോദിക്കലുണ്ട് എങ്ങനെയാണ് ഇവരെ മാനേജ് ചെയ്യൽ എന്നുള്ളത് കേട്ടോ. പക്ഷെ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം എന്നെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇക്കാനെ കുറേ കൊലെ ഇഷ്ടത്തിനൊക്കെ കിട്ടും, പക്ഷെ എന്നെ ഒരു കാര്യത്തിന് ഓൽക്ക് കിട്ടൂല കേട്ടോ. ഞാനെന്താ പറയണത് അത് കേൾക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ നേരെ ഓപ്പോസിറ്റുമാണ് കേട്ടോ. ചെറുപ്പത്തിൽ ഭയങ്കര കുറുമ്പായിരുന്നു. പക്ഷെ ആ കുറുമ്പൊന്നും എൻ്റെ മക്കൾക്കില്ല കേട്ടോ. അവർ നല്ല കുട്ടികളാണ്, മാഷാ അല്ലാ, നല്ല കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ദാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നേരത്തെ ഫുഡ് എത്തിയതുകൊണ്ട് തന്നെ ഓളും എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ യൂണിഫോമൊക്കെ മാറ്റി അതിൻ്റെ മുന്നിൽ ഇരിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ദാ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഇടിയും പൊട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഇടിയും നല്ല മഴയുണ്ട്. ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹാളിൽ മക്കളും ഇരിക്കുന്നുണ്ട്, റൂമിൽ മോളും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓളൊരു മൂലൊക്കെ പോയിട്ട് ഓളും എന്ത് ചെയ്യുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. മൂന്നാളും ശരിക്കും പറയുകയാണെങ്കിൽ മൂന്നും മൂന്ന് ക്ലാസ്സിലായിട്ടാണ് വരേണ്ടത്. പക്ഷേ ഈ കൊല്ലം നമ്മൾ സ്കൂൾ മാറ്റിയതുകൊണ്ട് ബോയ്സും ഗേൾസും മിക്സാണ് കേട്ടോ. ചെറിയ മക്കളെ ക്ലാസ്സിൽ 6ാം ക്ലാസ് വരെ ഗേൾസും ബോയ്സും മിക്സാണ്. ഇനി അങ്ങോട്ടും ഗേൾസും ബോയ്സും മിക്സാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ അങ്ങനെ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ക്ലാസ് ഇതാ അവിടെ തകൃതമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവർ പഠിക്കുന്ന സ്കൂള് KG തൊട്ട് +2 വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയൊക്കെയാണ് അങ്ങോട്ട് വെട്ടിച്ചേർക്കാനുള്ള കാരണങ്ങളും.
ഇടി പൊട്ടുമ്പോൾ നല്ല പേടിയാണ് കേട്ടോ. മക്കൾ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇപ്പോൾ ദാ മഴ തകൃതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഴ എന്ന് പറഞ്ഞാൽ പോരാ, നല്ല മഴയാണ് കേട്ടോ. 5 മിനിറ്റ് 5 മിനിറ്റ് ഇടവിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. സമയം എത്ര ആയി, ഇപ്പോഴും മഴയ്ക്കൊരു ചോർച്ചയും വന്നിട്ടില്ല. അപ്പോൾ അതാ അതിൻ്റെ ഇടയിലൊരു ബ്രേക്ക് വന്നിട്ടോ. അപ്പോൾ ബ്രേക്കില്ല, ഫുഡ് കഴിക്കലാണ്, എല്ലാവർക്കും ബ്രേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൽക്ക് ഹോർലിക്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഹോർലിക്സ് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഹോർലിക്സ് ഇഷ്ടമാണ്. അപ്പോൾ അത് എല്ലാം ചൂട് കൊടുക്കാൻ അങ്ങനെ കൊടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണല്ലോ അങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തണുപ്പും കൂടി ആകുമ്പോൾ ചൂട് കൊടുക്കാൻ അങ്ങനെ അതിങ്ങനെ പോയിക്കോളും. അപ്പോൾ ഓലുണ്ട് പറയണ ഇനി എന്നും ഓൺലൈനിലായാൽ മതി, സ്കൂളില്ലാതെ ഓൺലൈനിലായാൽ മതി എന്നൊക്കെ പറയണം കേട്ടോ. ഓൽക്ക് ഓൺലൈനിലായി കഴിഞ്ഞാൽ എനിക്കാണ് ഗതികേട്, എനിക്ക് എൻ്റെ ഒന്നും നടക്കൂല, ഓലെ തന്നെ നോക്കിയിരിക്കേണ്ടി വരും കേട്ടോ. ഞാനിവിടെ ഉണ്ടാവുന്നതുകൊണ്ട് അതിൻ്റെ മുന്നിൽ അടങ്ങിയിരിക്കും, അല്ലെങ്കിൽ ഓരോ ചുറ്റുപാടായിട്ട് പോകും കേട്ടോ. അപ്പോൾ മൂന്നാക്കും ഞാനിവിടെ ഹോർലിക്സ് ഉണ്ടാക്കിങ്ങാണ്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ്. കാരണം അവിടെ സ്കൂളിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. 2 ബ്രേക്ക് വരുന്നുണ്ട് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയമുണ്ട് കേട്ടോ. കുറേ ലോങ്ങിൽ നിന്ന് കുട്ടികൾ സ്കൂൾക്ക് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല ബ്രേക്ക് സ്കൂളിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. 7:30 മണി മുതൽ 1 മണി വരെയാണ് സ്കൂളുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൽക്ക് 2 ബ്രേക്ക് കിട്ടിയതുകൊണ്ട് തന്നെ ലഞ്ച് ബോക്സ് ഞാൻ 3 ലഞ്ച് ബോക്സ് കൊടുത്തേക്കലാണ് കേട്ടോ. ഒരു ലഞ്ച് ബോക്സിൽ സ്കൂൾക്കുമായിട്ടാണ് കൊടുത്തേക്കൽ. അപ്പോൾ ടേബിളുമ്മ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തെങ്ങാണ്ട് എന്ത് ചെയ്തോളും, കുടിച്ചോളും. അപ്പോൾ പെൻസിലും ഇതൊക്കെ ഒരു ഭാഗത്തേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ഇത് ഓലൊരു കേക്കിൻ്റെയും ഇതിൻ്റെയൊക്കെ ഐറ്റംസിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അതിലെല്ലാ കേക്കുകളും ഞാൻ വാങ്ങി വെക്കലുണ്ട്, ഓൽക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഇക്ക ഉണ്ടാകുന്ന സമയത്ത്, രാവിലെ ഇക്ക ഉണ്ടാകുന്ന സമയത്ത് രാവിലെയൊക്കെയാണല്ലോ കൊണ്ടാക്കലും എടുക്കലൊക്കെ. ഇപ്പോൾ ഒരു സ്കൂൾ ബസ്സിനാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഫുഡ് വേറെ എവിടെ നിന്നും കിട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ ഫുഡും ഇവിടെ മേടിച്ച് കൊടുന്നേക്കലാണ് കേട്ടോ. അല്ലെങ്കിൽ ഇക്കാൻ്റെ കൂടെ പോകുമ്പോൾ വിശക്കുന്നുണ്ട് പറഞ്ഞാൽ ഇക്ക എന്തെങ്കിലും മേടിച്ചു കൊടുക്കുക ഇതാക്കിയൊക്കെ ചെയ്യും. ഇപ്പോൾ ഒന്നും കിട്ടൂലല്ലോ സ്കൂൾ ബസ്സാവുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ കേക്കും കാര്യങ്ങളൊക്കെ ഓരോരുത്തർക്കും ഓരോ ഫ്ലേവർ കേക്കേ പറ്റുള്ളൂ. ഒരാൾക്ക് ചോക്ലേറ്റ്, ഒരാൾക്ക് സ്ട്രോബെറി, അങ്ങനെ പലർക്കും പല ഐറ്റമാണ് കേട്ടോ. വലിയ മോൾക്കാണ് വലിയൊരു നിബന്ധനകളൊന്നും ഇല്ലാത്തവൾ എന്താണെങ്കിലും കഴിച്ചോളും. പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഈ രണ്ടെണ്ണത്തിനാണ് എല്ലാ നിബന്ധനകളും ഉള്ളത്. ഓൽക്ക് അത് വേണം ഇത് വേണം, ദിവസം പരാതിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? വെള്ളമാണ് കഴിഞ്ഞു. വെള്ളം നോക്കുമ്പോൾ വെള്ളമില്ല, പറ്റ എന്ത് ചെയ്ത് കഴിഞ്ഞ്. അതിൽ ഞാൻ എന്ത് ചെയ്തറിയോ? മുറ്റത്തൊരു ബക്കറ്റാണ് കൊണ്ടുപോയി വെച്ച്. എന്നിട്ട് എന്ത് ചെയ്തു? വെള്ളം കൊടുന്ന് വെള്ളം മുറ്റത്ത് കിട്ടുന്നുണ്ടല്ലോ. ഞാൻ ചിക്കനൊക്കെ വെള്ളത്തിലിട്ടിരുന്നു. ചോറുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അവർക്ക് ക്ലാസ് തുടർന്നും കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ മതിയെന്ന് കരുതി ഞാനിന്ന് ഇപ്പോൾ സമയം കണ്ടല്ലോ, 11 മണിയാവാനായിട്ടോ. മഴയ്ക്ക് ഇപ്പോഴും ഒരു മാറ്റമില്ല, നല്ല ഇടി പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഒന്ന് തുറന്നിടാമെന്ന് വിചാരിച്ച് പോയി നോക്കിയതാണ്. അപ്പോൾ വെള്ളം കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. എന്താണ് വെള്ളത്തിന് എന്താ കംപ്ലൈൻറ്റ് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിവിടെ മുറ്റത്ത് ബലദീന്റെ വെള്ളം വരലുണ്ട് കേട്ടോ, അതും വന്നിട്ടില്ല. ഭയങ്കര ഇരുട്ട് മൂടിയ മാതിരിക്കാണ് കേട്ടോ വീടിന്റെ ഉള്ളൊക്കെ ഞാൻ കാണിച്ചു തരാം. 11 മണിയായിട്ടും പുറത്ത് നല്ല ഇരുട്ടാണ് കേട്ടോ. ഒരു നേരം വെളുക്കാത്തൊരു മാതിരിക്കാണ് ഇവിടെ തോന്നുന്നത്. കണ്ടല്ലോ, ജനലിന്റെ ഉള്ളിൽ കൂടെയൊക്കെ നോക്കുമ്പോൾ കാണില്ലേ, നല്ല മഴയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം അങ്ങോട്ട് നോക്കിയിരുന്നു. ഇതിന്റെ മുന്നേ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ അത് ക്ലീൻ ചെയ്തതൊക്കെ ഇപ്പം എന്ത് ചെയ്തിട്ട് വീണ്ടും ആൾക്കാർ വേസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് വീണ്ടും അവിടെ ആകെ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ജനൽ തുറന്നിടലുണ്ട്. അപ്പോൾ ഇടി പൊട്ടിയിട്ടാണ് കേട്ടോ ചവിട് ഇങ്ങനെ പിടിച്ചിങ്ങാണ്ട് പോണത്. നല്ല ഇടി പൊട്ടുന്നുണ്ട്. മുറ്റത്ത് ഞാൻ ഒരു ബക്കറ്റ് മാറ്റി ഞാൻ ഒരു ബക്കറ്റ് അവിടെ എടുത്ത് വെച്ചിട്ട്, അപ്പോൾ എനിക്കൊന്നായിട്ടൊരു ബക്കറ്റ് ഫുള്ളായിട്ട് പൊന്തൂല. അപ്പോൾ ഇക്ക വന്നിട്ട് എടുത്തേക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ മാറ്റി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ മഴവെള്ളം അങ്ങനെ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ വെള്ളത്തിന് വെള്ളം തന്നെ വേണ്ടേ. ഈ മോട്ടർ കംപ്ലൈൻ്റ് ആണോ അതോ മോട്ടർ ആരെങ്കിലും ഓഫാക്കിയതാണോ ഒന്നും അറിയില്ല ഇടി പൊട്ടിയപ്പോൾ കേട്ടോ. അപ്പം ഞാനിവിടെ ദാ 2 ബക്കറ്റ് വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ബക്കറ്റ് ഞാനിവിടെ കിച്ചണിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇക്ക അപ്പത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക അവിടെ മേലേക്ക് വെച്ചെന്നു. ഇക്ക ഒരു 11 മണിയാകുമ്പത്തിന് എത്തും കേട്ടോ. ബാങ്ക് കൊടുക്കൽ കഴിഞ്ഞേക്കിനെ അത് കഴിഞ്ഞേക്കിന് ദാ എന്റെ അനിയനും വന്നിട്ടുണ്ട്. ഓൻ ബെല്ലടിച്ച് ചാകണുണ്ട് കേട്ടോ. ഞാൻ അപ്പുറത്തായിരുന്നു, പോയി തുറന്നു കൊടുക്കട്ടെ കേട്ടോ ഡോറ്. നല്ല മഴ ആയതുകൊണ്ട് തൊട്ടടുത്താണ്, പക്ഷെ എന്നാലും കുറേ താണ്ടി ഇങ്ങോട്ട് പോരണമെന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ചോറ് ഫ്രിഡ്ജിലുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ചോർക്ക് ചിക്കൻ പൊരിക്കാമെന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ ഇന്നലെ വാങ്ങിയ ചോറായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതിൽ ബാക്കി ചോറുണ്ട്. അപ്പം ഇന്നൊക്കെ ഉള്ള ചോറ് അതിലുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കുകയും ചെയ്യാം, ചിക്കൻ പൊരിക്കുകയും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ ചിക്കൻ വെള്ളത്തിലിട്ട് നോക്കുമ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഇന്ന് ഒരു കുക്കിങ് നടക്കുമെന്ന് എനിക്ക് തോന്നണമില്ല കേട്ടോ. ഇനി പുറത്തുനിന്ന് എന്തെങ്കിലും ആക്കേണ്ടി വരും രാത്രിക്കൊക്കെ. ഇനിയിപ്പോൾ വെള്ളത്തിന്റെ ഒന്നും അറിയില്ല. ഗ്രൂപ്പിൽ എന്താ പറയണേന്നറിയില്ല. നമ്മൾ ഫ്ലാറ്റിനൊരു ഗ്രൂപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിലും പറയുന്നുണ്ട് വെള്ളമില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ദാ ചോറ് നല്ല അടിപൊളി ചോറാണ് കേട്ടോ. ഇവിടെ അടുത്തുള്ളൊരു മന്തിക്കടയിൽ നിന്നാണ്. അപ്പോൾ അവിടെ നല്ല അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി റൈസാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്.
അപ്പം ഞാൻ ഇതും ചൂടാക്കി വെക്കുകയാണ് ടേബിളുമൊക്കെ കേട്ടോ. അപ്പം അതിക്ക് കുറച്ച് ചൂടുവെള്ളം പാർന്നങ്ങാണ്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇക്ക കുറച്ച് ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. 1 മണിയാവാനായിട്ടുണ്ടായിരുന്നു. ക്ലാസ്സൊക്കെ കഴിഞ്ഞു. മോളതാട്ടോ ഫസ്റ്റ് കഴിഞ്ഞത്. അപ്പോൾ ഓൾ വരികയാണ്. അപ്പോൾ ഓള് ചോറ് ഞാൻ എടുത്ത് വെച്ചോളാൻ പറഞ്ഞിട്ട് ഓള് പാത്രം കൊണ്ടൊക്കെ പോകണുണ്ട്. അപ്പോൾ ബാക്കി അന്നൊരു പാത്രം അവിടെ തന്നെ വെച്ച് പോവും. മോന് പിന്നെ വേഗം ക്ലാസ് കഴിഞ്ഞേക്കിന് ഡ്രസ്സൊക്കെ മാറ്റിയും കണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. മോള് ഡ്രസ്സ് മാറ്റാൻ പോയിട്ടേ ഉള്ളൂ. ഓളൊന്ന് മാറ്റി വരുമ്പോഴത്തേന് കുറച്ച് സമയം പിടിക്കും. പിന്നെ അപ്പോഴത്തേക്ക് മോള് ഫുഡൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ടേബിൾ വന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പാത്രത്തിലാക്കിയിട്ടൊക്കെ വെക്കുന്നുണ്ട്. ഇങ്ങനത്തെ പണികളൊക്കെ ഓൾ തന്നെ ചെയ്യും കേട്ടോ. എന്നെ കാത്തുക്കൊന്നുമില്ല. കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ അതാ ചോറ് ഇവിടെ നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് റെഡിയാക്കി വെക്കുകയാണ് ഞാൻ. അത് കഴിഞ്ഞാൽ ഇത് ടേബിൾ മക്കാണ് കൊണ്ടുപോയി വെക്കാമല്ലോ. പിന്നെ പാത്രങ്ങൾ കൂടുതൽ പരത്തി കളിച്ച് കഴിഞ്ഞാൽ പിന്നെ കഴുകി വെക്കാൻ നല്ല പണിയാക്കാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡിസ്പോസിബിളിൻ്റെ പാത്രമൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ചോറ് നന്നായിട്ട് ആവി കയറും കേട്ടോ. കുറച്ച് വെള്ളം പാർന്നങ്ങാണ്ട്, അത് നമ്മളെ ബിരിയാണി ആയിക്കോട്ടെ എന്ത് റൈസ് ആയിക്കോട്ടെ കുറച്ച് ചൂടുവെള്ളം പാർന്നങ്ങാണ്ട് വേവിച്ചാൽ മതി. അപ്പം ഞാനിവിടെ കപ്പ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെങ്കിലും പുഴുങ്ങാന്നൊക്കെ വിചാരിച്ച് വെള്ളത്തിലിട്ട് വെച്ചതാണ്. എന്നാൽ ഇതും ചമ്മന്തി ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴത്തേക്ക് വെള്ളം വരുന്നൊക്കെയാണ് പ്രതീക്ഷ. വെള്ളം വന്നാൽ ഉണ്ടാക്കണം, അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളി ബിരിയാണിയാണ്. അപ്പം എന്നാൽ ഉച്ചക്കൊക്കെ ഉള്ളത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്ന് ഇങ്ങനെയൊക്കെയാണ് പോട്ടെ എന്ന് വിചാരിച്ചു. സമയം കാണിച്ചു തരാം കേട്ടോ. 3:30 മണിയായി. ഇപ്പോഴും മഴക്കൊരു മാറ്റമുള്ളൂ കേട്ടോ. എനിക്കാണെങ്കിൽ ഓരോ ബക്കറ്റ് വെള്ളം വെള്ളം ഇങ്ങനെ കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ജനൽ തുറന്നു നോക്കിയപ്പോഴാണ് പിന്നെ നമ്മുടെ ടാങ്ക് ആരോ ശരിയാക്കാനൊക്കെ നോക്കണുണ്ട് കേട്ടോ. അവിടെ ഫ്ലാറ്റത്തെ അപ്പുറത്തെ ഒരാളാണ് ശരിയാക്കാൻ നോക്കണത്. പക്ഷേ അയാൾ ശരിയാക്കാൻ നോക്കിയിട്ടൊന്നും ശരിയാവണമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ആളുകൾ തന്നെ വരേണ്ടി വരും. പക്ഷെ വരിക എന്ന് പറഞ്ഞാൽ ഇവരൊന്നും ഇവിടെ ഉള്ളവരല്ല കേട്ടോ. ഖത്തീഫ ഭാഗത്തുള്ളവരാണ് ഇതിൻ്റെ ഒക്കെ ഓണർമാർ. അപ്പോൾ വെള്ളം കാരണം ഇനിയവരൊക്കെ ഒന്ന് വരുമോ അതും അറിയില്ല. റോഡിൽ നിറയെ വെള്ളമാണ്. ഇന്ന് ഇജാതി തണുപ്പത്തിൻ്റെ മക്കളുണ്ടില്ലേ ഐസ് തിന്ന് ഇരിക്കുകയാണ്. ഇതങ്ങൾക്ക് നല്ല തണുപ്പാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ രണ്ടും നടക്കുമല്ലോ, ടിവിയും നടക്കും, ഐസ് തിന്നലും നടക്കുമല്ലോ. ഇതുവരെ TV ഇടാൻ അയച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇടിയൊന്ന് അമർന്നപ്പോഴാണ് ഞാൻ TV ഇട്ടോന്ന് പറഞ്ഞത്. അപ്പോൾ അതാ TV കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ എപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല. മഴ ഇതാ തകൃതമായിട്ട് തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മഴ കാണാൻ ഏതായാലും നാട്ടിലേക്ക് പോകണ്ട,
ഇവിടെ തന്നെ കണ്ടാൽ മതി. അപ്പോൾ അത് ഇക്കാൻ്റെ കമ്പനീൻ്റെ മുൻവശമാണ് കേട്ടോ. അത് ഇക്കാൻ്റെ കമ്പനി അനിയൻ്റെ കമ്പനി ഒരേ ബിൽഡിങ്ങിൽ തന്നെയാണ്. അപ്പോൾ അവർ വിട്ടുതന്ന വീഡിയോസാണ് കേട്ടോ. അത് കമ്പനീൻ്റെ മുൻവശമാണ് ഈ കാണുന്നത്. ഫുള്ള് വണ്ടി വെള്ളത്തിലാണ്. അപ്പോൾ ഇനി ഇതിനും മഴ കൂടുക എന്നല്ലാതെ കുറയുന്ന ലക്ഷണവും കാണാനില്ല കേട്ടോ. ഇക്കണ്ട് പറയണ കടൽ മാരിക്ക് വെള്ളം തുടങ്ങിയിട്ടുണ്ട്, വെള്ളം എന്നുള്ളത്.
അപ്പോൾ ഈ മഴയത്ത് ഏതായാലും ഇനി പുറത്ത് പോക്കൊന്നും നടക്കൂല. എന്തെങ്കിലും വീട്ടിൽ വെച്ചുണ്ടാക്കി കഴിച്ചങ്ങാണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പുറത്തുനിന്ന് ഓർഡർ ചെയ്താലും ഇന്ന് ഫുഡ് എത്തും തോന്നുന്നില്ല. അപ്പം പിന്നെ നമുക്കിനി പിന്നെ കാണാം കേട്ടോ. ബായ്.